ഹലോ ഫ്രണ്ട്സ്, home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു Kitchen tour video ആണ്. ഒരു കിച്ചണും അതിനോട് ചേർന്ന് വരുന്നൊരു Working കിച്ചണും കൂടെ ഉൾപ്പെട്ടതാണ് ഈ ഒരു Kitchen tour വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. അപ്പോൾ അതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കിച്ചനും വർക്ക് ഏരിയയും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫുള്ളായിട്ടുള്ള hometour video ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ വീടിൻ്റെ കിച്ചണും വർക്ക് ഏരിയയുമാണ് വരുന്നത്. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ് കേട്ടോ. ഡോർ ഓപ്പൺ ചെയ്യുന്നത് ലിവിങ് ഏരിയയുടെ ഭാഗത്തോട്ടാണ്. അവിടെ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിട്ട് മെയിൻ ഹാളിലോട്ട്, സെൻട്രൽ ഹാളിലോട്ടാണ് വരുന്നത്. ഈ ഭാഗത്താണ് ഡൈനിങ്ങും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലോട്ടായിട്ട് സെപ്പറേറ്റ് ഒരു ഏരിയ കൊടുത്തിട്ടാണ് ഡൈനിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഡൈനിങ്ങിനോട് ചേർന്നിട്ടാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡോറാണ് കിച്ചന് ചെയ്തെടുത്തിട്ടുള്ളത്. റൗണ്ടിൽ ഒരു ഗ്ലാസ് ഡിസൈൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി Kitchen കണ്ടു നോക്കാം. അപ്പോൾ അതാ നല്ല സ്പേഷ്യസ് ആയിട്ടും അതുപോലെ തന്നെ നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചനാണ് ഇവിടെ ഉള്ളത്. കിച്ചനും വർക്ക് ഏരിയയും വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റിൻ്റെ കൂടെ ഹൈലൈറ്റ് ആയിട്ട് ക്യാബിനറ്റുകളിലെല്ലാം ഒരു ഗോൾഡൻ കളർ തീമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ വരുന്ന ഫ്രിഡ്ജും അതുപോലെ ആ ഒരു ക്യാബിനറ്റിൽ, അപ്പർ ക്യാബിനറ്റിൽ ഒരു ബ്ലാക്ക് ടച്ച് വരുന്ന ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്രോക്കറി ഷെൽഫ് ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാളിലോട്ടായിട്ട്. ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, വീടിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് PLAN CRAFT Builders കേട്ടോ. PLAN CRAFT Builders Peradiyur. അപ്പോൾ അവരുടെ Contact details ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് Contact details കിട്ടും. അപ്പോൾ വീടിൻ്റെ വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ വർക്കൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഓവൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നല്ല വലിയൊരു വിൻഡോ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിൽ നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന രീതിയിലാണുള്ളത്. പിന്നെ അതാ ഈ ഭാഗത്തായിട്ടാണ് ഹോബ്, ചിമ്മിനി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ത്രീ ബർണറോട് കൂടിയിട്ടുള്ള സ്റ്റൗവാണ് വരുന്നത്. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തൊരു സിംഗിൾ ബൗൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വാൾ ടൈലാണെങ്കിലും ആ ഒരു വൈറ്റിന് വൈറ്റിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈൽ തന്നെയാണ് വാളിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ഒരു ടാൾ യൂണിറ്റ് വരുന്നുണ്ട് ഈ ഒരു അറ്റത്തായിട്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉൾവശമൊക്കെ ചെയ്തിട്ടുള്ളത്, വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ടാൾ യൂണിറ്റ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഈ ഒരു കിച്ചണിലെ ഷെൽഫുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു അപ്പർ ക്യാബിനറ്റുകൾ ഓപ്പൺ ചെയ്യാം. പിന്നെ ഇവിടെ ബ്ലാക്ക് കളർ തീമിൽ വരുന്നൊരു ഫ്രിഡ്ജാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ ഇതുപോലെ ഒരു ക്രോക്കറി ഷെൽഫ് ആ ഒരു വാളിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു ലോവർ ക്യാബിനറ്റുകളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ എല്ലാ വിധത്തിലുള്ള ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ ഷെൽഫുകളും പിന്നെ ഇതുപോലെ സ്റ്റീൽ റാക്കുകളൊക്കെ വരുന്ന ഷെൽഫുകൾ, കട്ട്ലറി യൂണിറ്റ് വരുന്ന ഷെൽഫ്, അങ്ങനെ എല്ലാ ടൈപ്പ് ഷെൽഫുകളും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ട് നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ച് ഹൈറ്റുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തട്ടൊന്നും കൊടുക്കാതെ ഇങ്ങനെ നോർമൽ ഷെൽഫുകളായിട്ടും അതുപോലെ തട്ട് കൊടുത്തിട്ടുള്ള ഷെൽഫുകളും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ഷെൽഫുകളും ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് കൂടാതെ ഇവിടെ ഒരു Working kitchen കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് Work area കണ്ടു നോക്കാം. അപ്പോൾ ദാ ഇവിടെയാണ് ഡോറ് വരുന്നത്. ചെറിയൊരു പാസേജ് പോലെ വരുന്നുണ്ട്. എന്നിട്ടാണ് ഈ ഒരു Working kitchen വരുന്നത്. ഈ ഒരു Work area ആണെങ്കിലും നല്ല സൗകര്യപ്രദമായിട്ടും നല്ല സ്പേഷ്യസുമായിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ Work area ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. വലിയൊരു കിച്ചൻ്റെ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇതാ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് താഴെയും മുകളിലൊക്കെ സ്റ്റോറേജും കൊടുത്തിട്ട് ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ തീമിൽ വരുന്ന ഗ്രാനൈറ്റ്. ഈ ഭാഗത്തോട്ടായിട്ട് വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയും കൗണ്ടർ ടോപ്പെല്ലാം വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഈ ഒരു സൈഡ് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർക്ക് ഏരിയയിൽ നന്നായിട്ട് വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ വാളിലെല്ലാം തന്നെ ആ ഒരു വൈറ്റിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തും ആ ഒരു ഡോറെല്ലാം കൊടുത്തിട്ട് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു വിറകടുപ്പൊക്കെ വരുന്ന ഭാഗത്തും അവിടെ നിന്ന് എടുക്കാനുള്ള സൗകര്യത്തിന് സ്റ്റോറേജ് ഫെസിലിറ്റി ആ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നോർമൽ സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിനിയൊന്നും വരാത്ത രീതിയിലുള്ള സാധാരണ ഒരു സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പാചകം കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു Working കിച്ചണിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്റ്റോറേജ് ഫെസിലിറ്റിയും ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഈ ഒരു സ്റ്റോറേജൊക്കെ ഒന്ന് കണ്ട് നോക്കാം. നമുക്ക് താഴെ വരുന്ന കൗണ്ടർ ടോപ്പിൻ്റെ താഴെ വരുന്ന ആ ഒരു സ്റ്റോറേജും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ട് നോക്കാം. അപ്പോൾ ഈ ഒരു അറ്റത്തായിട്ട് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബാസ്ക്കറ്റ് ഇങ്ങനെ ഓപ്പണായിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ക്ലോസ്ഡ് ഷെൽഫുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വലിയ ഷെൽഫുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അരി, പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വലിയ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷെൽഫുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മറുവശത്ത് ഈ ഒരു സ്റ്റവ്, വിറകടുപ്പൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്തും അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പർ ക്യാബിനറ്റായിട്ട് ഇങ്ങനെ ഓപ്പൺ ഷെൽഫും ക്ലോസ്ഡ് ഷെൽഫും നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ പാചകം ചെയ്യുമ്പോൾ എടുക്കേണ്ട ആ ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗം ഓപ്പണായിട്ടും മുകളിൽ ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫായിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. അത് ദാ ഈ ഒരു ഭാഗത്തും ചെറിയൊരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ. അതും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഓപ്പണും മുകളിൽ ക്ലോസ്ഡ് ആയിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും വരുന്നുണ്ട് ഷെൽഫുകൾ. ജസ്റ്റ് അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഈ ഒരു ഷെൽഫുകളാണെങ്കിലും നല്ല സൗകര്യപ്രദമായി തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഇവിടെ പാചകം കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അതിനുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട്ലറി യൂണിറ്റും ഇതുപോലെ പ്ലേറ്റുകൾ വെക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷെൽഫുകളുടെ കളർ തീമും സെയിം കളർ തീം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് കിച്ചണിൽ കണ്ട സെയിമാണ്. ഇവിടെ വേസ്റ്റ് ബോക്സ് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് മൾട്ടി വുഡാണ് കേട്ടോ. ഈ ഒരു ക്യാബിനറ്റുകൾ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ മൈക്ക് പ്രസ്സിംഗ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. സിങ്ക് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒന്ന് ഒരു സ്റ്റെപ്പ് താഴ്ത്തി കൊടുത്തിട്ട് വെള്ളം പുറത്തോട്ടാവാത്ത രീതിയിൽ നല്ല സൗകര്യപ്രദമായി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് പാത്രങ്ങൾ ഇവിടുന്ന് കഴുകിയിട്ട് ഡയറക്റ്റ് വെക്കാൻ പറ്റുന്ന രീതിയിലൊരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നമ്മൾ പാത്രങ്ങൾ സിങ്കിൽ നിന്ന് കഴുകിയിട്ട് ആ ഒരു വെള്ളം വരാൻ അങ്ങനെ ഡയറക്റ്റ് അവിടെ നിന്ന് തന്നെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷെൽഫാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സൗകര്യപ്രദമായിട്ടുള്ള Working കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു കിച്ചൻ്റെ ബാക്ക് സൈഡ് എങ്ങനെ വരുന്നതെന്നും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണല്ലോ കിച്ചൻ്റെ ബാക്ക് സൈഡ് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതിൽ ഞാനൊന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ബാക്ക് സൈഡിലോട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, മുകൾ ഭാഗം ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഭാഗത്തൊരു കൊട്ടത്തളം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലും വലിയ പാത്രമൊക്കെ കഴുകണം എന്നുണ്ടെങ്കിൽ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹൈറ്റിലുള്ളൊരു കൊട്ടത്തളം കൊടുത്തിട്ടുണ്ട്. പിന്നെ അലക്ക് കല്ല് അങ്ങനെയുള്ള സംഭവമൊക്കെ ഇവിടെ താഴത്താണ് കേട്ടോ. താഴ്ഭാഗത്ത് വേറൊരു ഇത് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഗ്രില്ലിൻ്റെയൊക്കെ ബാക്ക് സൈഡ് ഇതാ ഈ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് ആ ഒരു ഗ്യാസിൻ്റെ സിലിണ്ടർ കാര്യങ്ങളൊക്കെ താഴ്ഭാഗത്ത് അങ്ങനെ ഗ്രില്ല് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടും നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കിച്ചനും അതിനോട് ചേർന്ന് കൊടുത്തിട്ടുള്ള Working കിച്ചനും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീട് പണി നടക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ PLAN CRAFT ബിൽഡേഴ്സിൻ്റെ Contact details കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും അവരുടെ Contact details. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, വീട് പണിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീടിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ളൊരു hometour വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.